നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വർണം ധരിക്കാൻ ഇഷ്ടപ്പെടാത്തവരായിട്ട്, സ്വർണം സ്വന്തമാക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എന്നിരുന്നാലും പലർക്കും സ്വർണം ധരിക്കാൻ സാധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപാട് സ്വർണം ഉണ്ടായിരുന്നവരാകാം, ഒക്കെ പണയം വെച്ചും വിറ്റുമൊക്കെ കയ്യിൽ നിന്ന് പോയി. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് പലരും വിചാരിക്കുന്ന കാരണം മഹാലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം ഇല്ലാത്തത് കൊണ്ടാണ്, ദേവിയുടെ ഒരു അനുഗ്രഹം ഇല്ലാത്തത് കൊണ്ടാണ് സ്വർണം ധരിക്കാൻ സാധിക്കാത്തത്, എൻ്റെ കയ്യിൽ സ്വർണം നിൽക്കാത്തത് എന്നൊക്കെ പലരും വിചാരിക്കാറുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞതുപോലെ കയ്യിലുള്ള സ്വർണം പണയം വെച്ച് പോകുന്ന സാഹചര്യങ്ങൾ വരുന്നു, വിൽക്കേണ്ടി വരുന്ന സാഹചര്യം വരുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾക്ക് പല രീതിയിലുള്ള വിഷമങ്ങളുണ്ട്. സ്ത്രീകൾക്ക് സ്വർണം എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഭ്രമം തന്നെയാണ്. ആർക്കായാലും അത് ധരിച്ചു നടക്കുന്നത് വളരെ പ്രിയപ്പെട്ടതും ഇഷ്ടവുമാണ്. അത് ഇനിയിപ്പോൾ എത്ര ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് മുഖം തിരിക്കുന്നവരാണെങ്കിലും ആണുങ്ങൾക്കും വളരെയധികം ഇഷ്ടം തന്നെയാണ് സ്വർണം ധരിക്കുന്നത്. നമുക്ക് സ്വർണം ലഭിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും പണമില്ല, അതുകൊണ്ടാണ് സ്വർണം ലഭിക്കാത്തത്, അല്ലെങ്കിൽ നമുക്ക് കഴിവില്ല, വാങ്ങാനുള്ള കഴിവില്ല എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകാം. നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, മനസ്സിൽ എനിക്ക് സ്വർണം വേണം, എൻ്റെ ആവശ്യത്തിന് എനിക്ക് ഇട്ട് നടക്കാൻ സ്വർണം വേണം, അല്ലെങ്കിൽ സ്വർണം പണയം വെച്ചതിൽ നിന്ന് തിരിച്ചെടുക്കണം, ധനമില്ല എന്നൊരു തോന്നല് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനിന്നിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. വിശ്വസിച്ച് ചെയ്യുന്നവർക്ക് ഫലം ഉറപ്പായിട്ടും ലഭിക്കുന്നതായിരിക്കും. നിങ്ങളിലേക്ക് സ്വർണം വരാൻ, നിങ്ങൾക്ക് അത് ധരിച്ച് നടക്കാനുള്ള യോഗമുണ്ടാകാനായിട്ട് ഞാനിന്നിവിടെ പറയുന്ന കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളത് നോക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അതിന്റെ ഫലം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇന്ന് ഞാനിവിടെ പറയുന്ന ഈ ഒരു ക്രിയ നിങ്ങൾ ചെയ്യുന്നത് വഴി നിങ്ങളിലേക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ലക്ഷ്മി ദേവി നിങ്ങൾക്ക് സ്വർണം ധരിക്കാനുള്ള വഴികൾ നാനാഭാഗത്തു നിന്നും തുറന്നു തരികയും ചെയ്യും. ആ വഴികൾ തുറന്നു തരുന്ന സമയത്ത് അതിൽ പിടിക്കുക. അതിൽ പിടിച്ച് നിങ്ങൾക്ക് വെച്ചടി വെച്ചടി കയറ്റം വരും. അപ്പോൾ ഗോൾഡ് വാങ്ങാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്, അത് ഉറപ്പാണ്. നിങ്ങൾക്ക് ഗോൾഡ് വാങ്ങാൻ കഴിയും. ഇനി എങ്ങനെയാണ് ഗോൾഡിനെ നമ്മൾ ബഹുമാനിക്കേണ്ടത് എന്ന് ആദ്യം പറയാം. നമ്മുടെ കയ്യിൽ ഒരുപാട് സ്വർണം ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിന് നമ്മൾ യാതൊരു വിലയും കൊടുക്കാറില്ല. താലിമാല രാത്രി കിടക്കാൻ നേരത്ത് ഊരി തലയണക്കടിയിൽ വയ്ക്കും. ഇങ്ങനെ ഒരു കാരണവശാലും വയ്ക്കാൻ പാടില്ല.
ലക്ഷ്മി ദേവിയോട് ചെയ്യുന്ന അനീതിയാണത്. അതായത് ഒരു ബഹുമാനമില്ലാത്ത ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. നമുക്ക് ആ സ്വർണത്തിന് ഒരു വിലയുണ്ട്. ആ സ്വർണം നിങ്ങൾ ഭദ്രമായിട്ട് നിങ്ങൾക്ക് കിടക്കുമ്പോൾ ഊരി വയ്ക്കണമെങ്കിൽ അത് ഭദ്രമായി എടുത്തു വയ്ക്കേണ്ട സ്ഥലത്ത് തന്നെ എടുത്തു വയ്ക്കുക. അതുപോലെ അലക്ഷ്യമായിട്ട് പണമായാലും സ്വർണമായാലും അലക്ഷ്യമായിട്ട് എവിടെയും വയ്ക്കാനായിട്ട് പാടില്ല. ലക്ഷ്മി ദേവിയെ നിങ്ങൾ എങ്ങനെയാണോ പൂജിക്കുന്നത്, എങ്ങനെയാണോ നിങ്ങളുടെ മനസ്സിൽ കാണുന്നത്, ആ ഒരു രൂപത്തിൽ തന്നെ പണത്തെയും സ്വർണത്തെയും നിങ്ങൾ ബഹുമാനിക്കണം എന്നുള്ളതാണ്. ഇനി സ്വർണം നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വസ്തുവാകുമ്പോൾ ഇത് നമ്മൾ പലപ്പോഴും ക്ലീൻ ചെയ്യാൻ മറന്നു പോകാറുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ക്ലീൻ ചെയ്യാതെ സ്വർണ്ണാഭരണങ്ങൾ ഇട്ട് നടക്കുന്നവരുടെ കൂടെ ലക്ഷ്മി ദേവി കാണില്ല എന്നതാണ്. കാരണം ലക്ഷ്മി ദേവിയാണ് സ്വർണം എന്ന് പറയുന്നത്. അപ്പോ അത് വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ ഊരി ക്ലീൻ ചെയ്യണം. അല്ലാത്ത ദിവസങ്ങളിൽ ക്ലീൻ ചെയ്യരുത്. അതും വളരെയധികം ശ്രദ്ധിക്കണം. ചൊവ്വ വെള്ളി ദിവസങ്ങൾ മാത്രമേ നിങ്ങൾ സ്വർണം വൃത്തിയാക്കാനായിട്ട് തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. ഇതും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇനി ശുദ്ധമായിട്ടുള്ള തിളപ്പിക്കാത്ത പാലുണ്ടെങ്കിൽ പാലിൽ അല്പം നേരം മുക്കി വെച്ച ശേഷം നിങ്ങൾക്ക് ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ ഇവ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ലക്ഷ്മി ദേവി എപ്പോഴും വളരെ പുഞ്ചിരിയോടും വളരെ ലാളിത്യത്തോടും അത്രയും സൗമ്യമായിട്ടാണ് ഭക്തരെ ചേർത്ത് നിർത്തുന്നത്. ലക്ഷ്മി ദേവിക്ക് ഒരിക്കലും കോപഭാവമോ അല്ലെങ്കിൽ അതുപോലെ തന്നെ രൂക്ഷഭാവമോ ഒന്നുമില്ല. വളരെ സൗമ്യയായിട്ടുള്ള ഒരു അമ്മയാണ് ദേവി നമുക്ക് ഓരോരുത്തർക്കും. ഒരു അമ്മയോട് എന്ന പോലെ ദേവിയോട് നമുക്ക് ഇടപഴകാവുന്നതാണ്. സാക്ഷാൽ വിഷ്ണു ഭഗവാനെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന സ്വരൂപമാണ് അമ്മ. അമ്മയോട് ഏത് കാര്യം ആവശ്യപ്പെട്ടാലും നമുക്കത് ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ കാര്യങ്ങൾ ഒരു കാരണവശാലും മറന്നു പോകാതിരിക്കുക. സ്വർണം വൃത്തിയാക്കാനും നമുക്കൊരു സമയമുണ്ട്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മളിൽ ഇല്ലെങ്കിൽ ലക്ഷ്മി സാന്നിധ്യമുള്ള സ്വർണം നമുക്ക് ഒരു അംശം പോലും ധരിക്കാൻ സാധിക്കില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത ഒരുപാട് തെറ്റുകൾ കാരണമാകാം നമ്മുടെ കയ്യിൽ നിന്നും സ്വർണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകുക. അതായത് നമുക്ക് വിവാഹത്തിനായാലും മറ്റു രീതിയിലായാലും ഒക്കെ കിട്ടിയ ഒരുപാട് സ്വർണം നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. ആ സ്വർണമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് ഇപ്പോൾ ഒരു തരി സ്വർണം പോലും കയ്യിലില്ലാത്ത ഒരു സാഹചര്യം അല്ലെങ്കിൽ അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമ്മുടെ കയ്യിലിരുന്നപ്പോൾ നമ്മളതിന് വേണ്ടത്ര പ്രാധാന്യം നൽകിയിരുന്നില്ല എന്നതാണ്. അലക്ഷ്യമായി അതിനെ സൂക്ഷിച്ചത് കൊണ്ടും വേണ്ട രീതിയിൽ അതിനെ പരിപാലിക്കാത്തത് കൊണ്ടും ഒക്കെ ആകാം ഇങ്ങനെ ഇത് നമ്മുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടത്. അതായത് ലക്ഷ്മി ദേവിയുടെ ഒരു അനിഷ്ടം അല്ലെങ്കിൽ പ്രീതിക്കുറവ് ഇതുവഴി നിങ്ങളിൽ വന്നു ചേർന്നിട്ടുണ്ടാകാം എന്നുള്ളതാണ്. ഇനി താലിമാലയൊക്കെ ആണെങ്കിൽ നമുക്ക് വർഷത്തിലൊരിക്കൽ നമ്മളുടെ ഒരു വിവാഹ വാർഷികം വരുന്ന സമയത്തൊക്കെ താലിയും മാലയും കൂടി ഊരി നല്ല വൃത്തിയായിട്ട് കഴുകി നല്ല തിളപ്പിക്കാത്ത പാലിൽ മുക്കി വെച്ചതിന് ശേഷം വളരെ നല്ല രീതിയിൽ തന്നെ ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ കഴുകിയെടുത്ത് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിച്ച് വീണ്ടും കഴുത്തിലണിയുന്നത് വളരെ ഉത്തമമാണ്.
ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ കൂടെ ലക്ഷ്മി ദേവി ഉണ്ടാവുകയും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ നമ്മൾ എങ്ങനെയാണോ സ്വർണത്തെ കണക്കാക്കുന്നത് അല്ലെങ്കിൽ പണത്തെ കണക്കാക്കുന്നത്, അതിനനുസരിച്ചാണ് ധനം നമ്മളിലേക്ക് അല്ലെങ്കിൽ സ്വർണം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. പലപ്പോഴും നിങ്ങൾ അറിവില്ലായ്മ കൊണ്ട് പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാകാം. ഇനിയെങ്കിലും ആ തെറ്റുകൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾ കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നാനാ വഴികളിലൂടെയും നിങ്ങൾക്ക് വഴി തുറന്നു കിട്ടാൻ ഞാനൊരു റെമഡി പറഞ്ഞു തരാം. തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഇതിന് ഞാനിവിടെ ഒരു മന്ത്രം കൊടുക്കുന്നുണ്ട്. ആ മന്ത്രം നിങ്ങൾ നാൽപ്പത്തിയൊന്ന് ദിവസം ശ്രദ്ധിച്ച് കേൾക്കുക. നാൽപ്പത്തിയൊന്ന് ദിവസം നമ്മൾ പീരീഡ്സ് ടൈമിൽ നിർത്തിവെക്കുക. ഏഴ് രാത്രി നിർത്തിവെക്കുക. അതിനുശേഷം വീണ്ടും തുടരുക. ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഇത് ജപിക്കണം. ഇനി ആരും ചോദിക്കേണ്ട ഇത് വൈകുന്നേരം ജപിക്കാൻ പറ്റുമോ എന്നുള്ളത്. വൈകുന്നേരം ജപിക്കാൻ പാടില്ല. ബ്രഹ്മമുഹൂർത്ത സമയത്ത് തന്നെ എഴുന്നേറ്റ് ജപിക്കണം. ആ ഒരു സമയത്ത് ജപിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഏകദേശം നിങ്ങളൊരു ദിവസം നിങ്ങൾക്ക് നോക്കുക, ആ ദിവസത്തെ ബ്രഹ്മമുഹൂർത്ത സമയം എപ്പോഴാണ് എന്നുള്ളത്. നിങ്ങൾക്കൊരു പുലർച്ചെ അഞ്ച് പതിനഞ്ച് അഞ്ച് ഇരുപത് വരെയൊക്കെ ജപിക്കാവുന്നതാണ്. ആ സമയത്ത് എഴുന്നേറ്റ് എഴുന്നേറ്റ ഉടനെ തന്നെ നിങ്ങൾ കുളിച്ച് നിലവിളക്ക് കൊളുത്തി കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഞാനിവിടെ കൊടുക്കുന്ന ഈ മന്ത്രം അറുപത്തിനാല് തവണയാണ് ജപിക്കേണ്ടത്. ഇത് നാൽപ്പത്തിയൊന്ന് ദിവസം ജപിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഗുണാനുഭവങ്ങൾ ഏറി വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ മന്ത്രം ഇതാണ്. ഓരോ അക്ഷരം എടുത്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാനിത് ജപിച്ചു തരുന്നത്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നുണ്ട്, അപ്പൊ അത് നോക്കി നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. വന്ദേ ലക്ഷ്മീം പരമശിവമയം ശുദ്ധ ജാംബൂന ധാഭാം തേജോരൂപാം കനകവസനാം സർവഭൂപേ കനകകലശം ഹേമപത്മം ദധാനാം വിദ്യാശക്തിം സകലജനനീം വിഷ്ണു മാമാങ്ക സംസ്ഥാം. അപ്പോൾ ഈ ഒരു മന്ത്രമാണ് നിങ്ങൾ തുടർച്ചയായിട്ട് അറുപത്തിനാല് തവണ നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർണം വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്വർണങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരുകയും അത് ധരിക്കാനുള്ള യോഗം നിങ്ങളിലേക്ക് വന്നു ഭവിക്കുകയും ചെയ്യും. നിങ്ങൾ നിരന്തരം ഇത് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ജപിക്കുക. കുളി കഴിഞ്ഞതിന് ശേഷം ശരീരശുദ്ധി നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുളി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് ജപിക്കാനായിട്ട് പാടുള്ളൂ. ഇത് ജപിച്ചു കഴിയുമ്പോൾ നാനാ വഴികളിലൂടെ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ വേണ്ടി ഓരോ വഴികൾ ദേവി തുറന്നു തരും എന്നുള്ളതാണ്. ആ വഴികൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്വർണം ഓരോന്നോരോന്നായിട്ട് വാങ്ങിയെടുക്കുക.
തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്വർണം നിങ്ങൾക്ക് ധരിക്കാനും സ്വർണം നിങ്ങളിലേക്ക് വന്നു ചേരാനുമൊക്കെ സഹായിക്കും. ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹം ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ധനസമൃദ്ധിയും നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഞാൻ പറഞ്ഞതുപോലെ പീരീഡ്സ് ദിവസങ്ങൾ ഒഴിവാക്കുക. ആ ഒരു ഏഴ് ദിവസം ഒഴിവാക്കിയ ശേഷം നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു നാൽപ്പത്തിയൊന്ന് ദിവസം നിങ്ങൾ ചെയ്ത് കഴിയുമ്പോഴേക്കും അതിൻ്റെ ഫലം നൂറ് ശതമാനം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് പണയം വെച്ചത് തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാവാം, അല്ലെങ്കിൽ പുതിയത് വാങ്ങിക്കാൻ സാധിക്കുന്നതാവാം. ഏത് രീതിയിലായാലും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്വർണം ധരിക്കാനുള്ള ആ ഒരു അവസരം വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് സ്വർണം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ പരിപാലിക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. അല്ലാത്ത പക്ഷം വീണ്ടും ഈ പറഞ്ഞതുപോലെ അത് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വന്നു ഭവിക്കും. അപ്പോൾ ലക്ഷ്മി ദേവിയെ പിണക്കാതിരിക്കുക, ദേവിയെ എപ്പോഴും പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.